B J P സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര മാവേലിക്കര മണ്ഡലത്തിൽ പര്യടനം പൂർത്തിയാക്കി. പദയാത്ര മുൻ കേന്ദ്രമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധൻ ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ചുള്ള അഴിമതിയാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് ഡോക്ടർ ഹർഷവർദ്ധൻ പൊതുസമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു.
ചെങ്ങന്നൂരിനെ കാവിക്കടലാക്കിയായിരുന്നു ബി ജെ പിയുടെ പദയാത്ര. പദയാത്രയിൽ ആയിരങ്ങൾ അണിനിരന്നു. പദയാത്ര ഉദ്ഘാടനം ചെയ്ത മുൻ കേന്ദ്രമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധൻ ഇടത് വലത് മുന്നണികൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. അഴിമതിയും സ്വർണ്ണക്കടത്തും നടത്തി പിണറായി സർക്കാർ കേരള ജനതയെ വഞ്ചിക്കുകയാണെന്നും ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ചുള്ള അഴിമതിയാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായിയുടെ ശരിയാക്കലല്ല മോദിയുടെ ഗ്യാരണ്ടിയെന്ന് കേരള ജനത അറിഞ്ഞു കഴിഞ്ഞു. ഇനി കേരളം മോദിയുടെ ഗ്യാരണ്ടിയിൽ മുന്നോട്ടു പോകുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഉറപ്പുള്ള ഗ്യാരണ്ടിയാണ്. പിണറായി വിജയന്റെ ഗ്യാരണ്ടി പോലെയല്ല, നടപ്പാക്കി കാണിച്ചു കൊടുത്തിട്ടുള്ള ഗ്യാരണ്ടിയാണ്. ഇനി നടപ്പാക്കുമെന്ന് ഉറപ്പുള്ള ഗ്യാരണ്ടിയാണ് പ്രിയപ്പെട്ടവരെ നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഈ രാജ്യത്തെ ജനങ്ങളോട് പറയുന്നത്.
പദയാത്രയുടെ തുടക്കം മുതൽ സമാപന വേദി വരെ ഡോക്ടർ ഹർഷവർദ്ധൻ പദയാത്രയുടെ ഭാഗമായത് പ്രവർത്തകർക്ക് കൂടുതൽ ആവേശം പകർന്നു. janam, ആലപ്പുഴ.